Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രാബ് തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രാബ് തീയലാണിത്. അപ്പോൾ ഇത് പുട്ടിൻ്റെ ഒപ്പവും ചോറ് ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ക്രാബ് തീയലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രാബ് കറിയാണിത്. ഇങ്ങനെയൊരു ക്രാബ് തീയലുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ പിന്നെ വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിന് വേണ്ടി ഇതാ കുറച്ച് ക്രാബ് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തോടെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ഇത് വൃത്തിയാക്കി എടുക്കുന്നത് ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ ഈ കാല്, ഈ കട്ടിയുള്ള കാലിന്ന് ആദ്യം ഒന്ന് ഇത് പിച്ചിയെടുക്കണമേ. അതിനുശേഷം ദാ ഈ കട്ടി കുറഞ്ഞ കാലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പിച്ചി കളയാം. ഇത് ഇടത്തരം ക്രാബാണ്. വലിയ ക്രാബിൻ്റെ കാലൊക്കെ ആണെങ്കിൽ നല്ല വണ്ണം കിട്ടും, അത് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഇതിൽ വെച്ച് തന്നെ ഈ ക്രാബിൻ്റെ ആ ഇത് കാലൊന്ന് കത്രിക വെച്ചൊന്ന് ഞെറുക്കി കളയാം. എന്നിട്ട് അതിന് ശേഷം ഈ ഭാഗത്ത് വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് വലിച്ചാൽ മതി, ഇതിൻ്റെ മേൽത്തോട് ഇളവി വരുവേ. എന്നിട്ട് ദാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് ഒന്ന് കൈ കൊണ്ടൊന്ന് എടുത്ത് കളഞ്ഞിട്ട് ആ രണ്ട് ഭാഗത്തുമുള്ള ചെകിളപ്പൂക്കളും കൂടി എടുത്ത് കളഞ്ഞാൽ നമ്മുടെ ക്രാബ് നന്നായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. നമുക്ക് ഇത് കൊച്ചു മക്കൾക്കൊക്കെ വേണ്ടി പറയുന്നതാണ്, അവർക്കൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമായിരിക്കും ഇത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമേ. അപ്പോൾ ഇനി ഇത് അടുത്തതൊന്ന് കാണിച്ചു തരാം. വലിയ കാലൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ ചെറിയ കാലുണ്ടെങ്കിൽ പിച്ചി കളയുക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം കത്രിക വെച്ച് അങ്ങ് ഞെക്കി കളയുക. അതിനുശേഷം ദാ ഇതുപോലൊരു ത്രികോണ പോലെ ഇരിക്കുന്നില്ലേ, അത് ആ ഭാഗത്ത് വെച്ച് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയാൽ പെട്ടെന്ന് ഇളകി വരും കേട്ടോ. നല്ല എളുപ്പമാണ് ക്രാബ് ഇത് വൃത്തിയാക്കി എടുക്കാൻ. അതിനുശേഷം ഈ അടുത്തുള്ള ഇതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ ഒന്ന് എടുത്ത് കളയുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഞാൻ എന്താ ചെയ്ത് കഴുകിയെടുത്തിട്ട് വരാവേ. അപ്പോൾ ദാ ഇതൊന്ന് ഇത് ഞാൻ രണ്ടായിട്ട് പൊട്ടിച്ചെടുത്താണ്. നല്ല ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ചത. അപ്പോൾ ഇത് ചതയുള്ള നല്ല ഞണ്ടായിരുന്നു. കറി വെച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി വയ്ക്കാൻ എടു തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഴിയുള്ള പാനാണ്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാവേ.
ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണേ. മുഴുവൻ പെരിഞ്ചീരകം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം കേട്ടോ. അത് മസ്റ്റായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കണമേ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പറഞ്ഞ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ ഇത് എണ്ണയിലിട്ട് വറുക്ക് വറുത്ത് എടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇനി ഇതിലേക്ക് അത് മൊരിഞ്ഞ് കിട്ടുന്നതിന് മുമ്പായിട്ട് ഒന്നര പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരകിയതാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാനേ. തേങ്ങ വറുന്ന് വരുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതും കൂടി കൂട്ടിച്ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ വാളംപുളിയും കൂടി ഇട്ട് നമ്മൾ തേങ്ങ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഇതുപോലെ വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ രണ്ട് ടീ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടി ഇടുന്നതിനേക്കാളും കുറച്ച് കുറയ്ക്കണം നമ്മുടെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതലിട്ടാൽ പിന്നെ അതിൻ്റെ ഒരു കവർപ്പുണ്ടാവുമേ. അപ്പോൾ മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാമേ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ അത് നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ മൊത്തം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനിയൊരു കറിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറിച്ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി വരുമേ. അത് നിന്ന് വൃത്തിയാക്കി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ക്രാബ് തീയലിന് ഈ ഉള്ളിയും കൂടെ ചേർത്ത് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ. പിന്നെ നിങ്ങൾ ക്രാബ് കിട്ടിയാൽ ഇതുപോലെ വെക്കുള്ളൂ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. അപ്പോൾ ഞാൻ എന്താ ഉള്ളി മൊത്തവും അതിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോയാണേ. രണ്ട് പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ക്രാബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ നന്നായിട്ട് ക്രാബിലൊന്ന് പിടിച്ച് വരട്ടെ. അതിന് വേണ്ടിയാണ് നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നത്. അപ്പോൾ അതാ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതാ ഞാൻ എന്താ ഒന്ന് അടപ്പ് വെച്ച് ഒന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ ജാറിലേക്ക് ഞാൻ മൂപ്പിച്ചെടുത്ത തേങ്ങ തേങ്ങയുടെ ബാറ്റർ ഇട്ട് കൊടുത്തിട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറക്കാം. അപ്പോൾ ഇതാ നോക്കി, ആ ക്രാബിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒരു മിനിറ്റ് നേരം അരച്ച് വെക്കണം. അപ്പം ഞാൻ അരപ്പ് മൊത്തവും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ അരപ്പും കൂടി ഒന്ന് ആ പച്ച മണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഒരു മിനിറ്റ് തന്ന് അടച്ച് വെക്കാം.
അപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പ് തുറക്കാം. അപ്പോൾ നമ്മുടെ അരപ്പിൽ നിന്നൊക്കെ നെയ്യൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജാറ് കഴുകിയ വെള്ളം കുറച്ചൊഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേരും കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത ഒരു രണ്ട് കപ്പ് വെള്ളത്തോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കറിയിട്ട് ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. ഞാൻ ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കിയപ്പോൾ എരിയും പുളിയും ഉപ്പുമൊക്കെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു മണത്തിനാണേ, നല്ലൊരു ടേസ്റ്റും കിട്ടും കറിക്ക്. ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി നന്നായിട്ട് തിളച്ച് കുറുവി കിട്ടണമേ. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഏകദേശം വറ്റി വരാറായിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടി വറ്റാനുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം നമ്മൾ തിളപ്പിച്ചെടുത്തിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ക്രാബ് കറി നോക്കിയേ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. ഈ ഞണ്ട് തീയൽ നന്നായിട്ട് വറ്റിച്ചിറക്കുന്നത് കൊണ്ട് അതിൽ കിടക്കുന്ന ആ ഞണ്ടൊക്കെ ഊറി കഴിക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാവേ. അപ്പോൾ ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പറായിട്ടുള്ള ഞണ്ട് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിനോടൊപ്പവും പുട്ടിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പം എല്ലാത്തരം പലഹാരത്തിന്റെയും ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. നമ്മൾ ഞണ്ട് റോസ്റ്റ് വെക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റിയാണ് ഈ ഞണ്ട് തീയൽ വെച്ചാൽ. അപ്പോൾ അതാ നോക്കിയേ, ഞാൻ ദാ കുറച്ച് കോരി എടുത്തിട്ടുണ്ട്. നല്ല തിക്കോട് കൂടിയുള്ള നല്ല അരപ്പോട് കൂടിയുള്ള നമ്മുടെ ഞണ്ട് തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്.
വളരെ ടേസ്റ്റിയാണ് ഇത്. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നും നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ആ ഗ്രേവിയൊക്കെ നമുക്ക് കഴിച്ചാൽ നമ്മുടെ ഇറച്ചിക്കറിയും തോറ്റു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.